ഡി.വൈ.എഫ്.ഐ യുടെ നേതൃത്വത്തിൽ അനുമോദനം സംഘടിപ്പിച്ചു. എസ് എസ് എൽ സി പരീക്ഷാ വിജയികളെയാണ് അനുമോദിച്ചത്. ഓച്ചിറ, മേമന ഡി.വൈ.എഫ്.ഐ യൂണിറ്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു അനുമോദനം.
ഓച്ചിറ, മേമന ഡി.വൈ.എഫ്.ഐ യൂണിറ്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. അനുമോദന സമ്മേളനം C P M Sooranad area committee അംഗം അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
നിന്നെ ഒരുപാട് തിരക്കി, നിന്റെ അഡ്രസ് ഉണ്ടായിരുന്നില്ല. ഒരുപാട് ശ്രമങ്ങൾ നടത്തി നിന്നെ കൊണ്ടുവരാൻ, ഒന്നും കഴിഞ്ഞിരുന്നില്ല. ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒരുപാട് പേർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങളെ ഈ നിലയിലേക്ക് എത്തിച്ചത്. നിങ്ങൾക്കെപ്പോഴും നിങ്ങളിന്ന് ഈ ആദരവ് ഏറ്റുവാങ്ങുമ്പോൾ നിങ്ങളെ കഷ്ടപ്പെട്ട് വളർത്തി നല്ല നിലയിൽ പഠിപ്പിക്കുന്ന നിങ്ങളുടെ രക്ഷകർത്താക്കളോട്, മാതാപിതാക്കളോട് നിങ്ങൾക്ക് കടപ്പാടുണ്ടാകും. അവരോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടാകും. അങ്ങനെ ആ സ്നേഹം നിങ്ങൾ അവരോട് കാണിക്കുമ്പോൾ അത് ഈ സമൂഹത്തിനോടും അറിയാതെ വന്നു ചേരും. അങ്ങനെയുള്ള നല്ല കുട്ടികളായി നിങ്ങൾ മാറണം. നിങ്ങൾ ഈ നാടിന്റെ മാത്രം, ഈ പ്രദേശത്തിന്റെ മാത്രം കുട്ടികളല്ല, നിങ്ങൾ ഈ നാടിന്റെ സമ്പത്താണ്. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും ഈ നാടിന് വേണ്ടി. അങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പല രൂപത്തിൽ ഒരുപാട് നിങ്ങൾ പോകുന്ന മേഖലകളിലെല്ലാം നിങ്ങൾക്ക് അങ്ങനെ ഉയരാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നിങ്ങൾക്കെന്നും നന്മയുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
വിപിൻ ബാബു അധ്യക്ഷത വഹിച്ചു. ഹാരിസ് അഹമ്മദ് സ്വാഗതം പറഞ്ഞു. ബാബു കൊപ്പാറ, സുൽഫിയ ഷെറിൻ, കെ ഷെറിൻ, എസ് അമൽ, ടി പ്രവീൺ, നൌഫൽ മേമന, അഷറഫ് കൊപ്പാറ, നിസാം മേമന, ശിവദാസൻ, അനിൽ അമ്പിയിൽ, അശോകൻ തുടങ്ങിയവർ പങ്കെടുത്തു. അധ്യാപകൻ കുട്ടനെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Ochira.